നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ സി പി എം വാദങ്ങൾ പൊളിച്ച പോലീസിന്റെ remand report. C P M പ്രവർത്തകന്റെ മരണത്തിനിടയാക്കിയ ബോംബ് നിർമ്മാണം രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യമിട്ട് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. സംഭവത്തിൽ ഇതുവരെ അറസ്റ്റിലായവരിൽ ഭൂരിഭാഗവും ഡിവൈഎഫ്ഐ പ്രവർത്തകരോ ഭാരവാഹികളോ ആണ്. ഇവർക്കെല്ലാം ബോംബ് നിർമ്മിക്കുന്നതിനെ കുറിച്ച് അറിയാമായിരുന്നുവെന്നും തെളിവുകൾ നശിപ്പിക്കാനടക്കം നേതാക്കൾ ശ്രമിച്ചിട്ടുണ്ട് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. വീണ വിജയനെ എപ്പോഴാണോ അറസ്റ്റ് ചെയ്യുന്നത് അപ്പോഴുപയോഗിക്കാൻ വേണ്ടി വെച്ചിരുന്ന അതിനുവേണ്ടി നിർമ്മിച്ച ബോംബാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പൂർണ്ണമായും തന്നെ എം വി ഗോവിന്ദനും പിണറായി വിജയനും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പാർട്ടി ഭാരവാഹികൾക്കോ പാർട്ടി അംഗങ്ങൾക്കോ യാതൊരു തരത്തിലും ബന്ധമില്ല എന്ന എം വി ഗോവിന്ദനും പിണറായി വിജയനും ആവർത്തിക്കുമ്പോഴാണ് ഇവിടെ പോലീസിന് തന്നെ റിപ്പോർട്ട് അവർക്ക് എതിരെ വരുന്നത്. നിലവിലേതായാലും ഈ ഒരു സാഹചര്യത്തിൽ പോലീസിന്റെ റിപ്പോർട്ട് വരുന്ന ഈ ഒരു ഘട്ടത്തിൽ നിലവിൽ ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന വലിയ തരത്തിലുള്ള വീഴ്ചയാണെന്ന് പറയുന്നു. രാഷ്ട്രീയ എതിരാളികളെ ലക്ഷ്യം വെച്ച് തന്നെയാണ് ഈ ബോംബ് നിർമ്മാണം നടത്തിയത് എന്നും ബോംബ് നിർമ്മിച്ചതുമെന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എം വി ഗോവിന്ദൻ നേരത്തെ കേരള പോലീസിനെ തന്നെ കുറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടേക്ക് എത്തിയ രക്ഷാപ്രവർത്തനം നടത്താൻ എത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയാണ് പോലീസ് പിടികൂടിയതെന്ന പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിലൊരു പ്രതിഷേധം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കെ കെ ശൈലജയെ അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം നടത്തിയത് എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ടിരുന്നു. എന്തായാലും റിമാൻഡ് റിപ്പോർട്ടിലെല്ലാം തന്നെ ഈ തെളിവുകൾ ഉണ്ട് എന്ന കാര്യത്തിൽ കാര്യങ്ങൾ പറയുന്നു. മാത്രമല്ല, ഈ ബോംബ് നിർമ്മിക്കുന്നതിനെ കുറിച്ച് അറിയാമായിരുന്നുവെന്നും തെളിവുകൾ നശിപ്പിക്കാനടക്കം നേതാക്കൾ ശ്രമിച്ചിട്ടുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. D Y F I Kunnathuparambu unit secretary Shijal ആണ് മുഖ്യ സൂത്രധാരനെന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സംഭവത്തിൽ രാഷ്ട്രീയമില്ല എന്നായിരുന്നു ഇതുവരെ സി പി എമ്മിന്റെ വാദം. പ്രാദേശിക വിഷയമാണെന്നും രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന്റെ ഭാഗമായാണ് ബോംബ് നിർമ്മാണമെന്നുമായിരുന്നു സി പി എം നേതൃത്വം പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട പാർട്ടിയെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നും ബോംബ് പൊട്ടിയ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയ ഡിവൈഎഫ്ഐ നേതാവിനെയാണ് പോലീസ് പ്രതിചേർത്തതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആരോപിച്ചിരുന്നു. നാട്ടുകാരെല്ലാം ഓടിക്കൂടിയപ്പോൾ അതിന്റെ മുൻപന്തിയിൽ നിന്ന് അവരെ ആശുപത്രിയിലേക്ക് നീക്കാനും ചികിത്സ നൽകാനും വേണ്ടി പ്രവർത്തിച്ചത് ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. ഇപ്പോൾ ഇതിന്റെ എല്ലാ ഭാഗവും അന്വേഷിച്ചപ്പോൾ പോലീസ് അദ്ദേഹത്തെ പിടിച്ചിരിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് പാനൂർ കുന്നത്തോർ പറമ്പ് മുളിയത്തോടിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം ഉണ്ടായത്. സംഭവത്തിൽ സി പി എം പ്രവർത്തകൻ ഷാരിലാണ് മരിച്ചത്. മൂന്ന് സി പി എം പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആളൊഴിഞ്ഞ സ്ഥലത്തെ നിർമ്മാണം പൂർത്തിയാകാത്ത വീടിന്റെ ടെറസിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്.